T G ദിലീപിൻ്റെ വിഷയത്തിലുള്ള വിധി വന്നതിന് ശേഷം ഇരു വിഭാഗത്തു നിന്നുള്ള ചർച്ചകൾ നടക്കുകയാണ്. അത് കോടതിക്കെതിരെ സംസാരിക്കുന്നുണ്ട്, ദിലീപിന് എതിരായിട്ടുള്ള വികാരം ചിലർ സോഷ്യൽ മീഡിയയിൽ പ്രകടിപ്പിക്കുന്നുണ്ട്, അനുകൂലമായിട്ടുമുണ്ട്. സത്യത്തിൽ ദിലീപിന് ഗൂഢാലോചനയിൽ പങ്കില്ല എന്ന് ആണ് കോടതി പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊരു സംഭവം നടന്നു, അവരെ കുറ്റക്കാരായി വിധിച്ചു, ശിക്ഷ വിധിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ഗൂഢാലോചന ഇല്ലാതെ ഇങ്ങനെയൊരു കുറ്റകൃത്യം സാധ്യമാകുമോ?
ആ ഗൂഢാലോചന ഉണ്ടായിരുന്നു, അതിൽ അതിന് ശിക്ഷിച്ചിട്ടുമുണ്ട്. വൺ ട്വൻറ്റി ബി ഈ കൂട്ടബലാത്സംഗത്തിനായിട്ട് ഇവർ കൂട്ടായിട്ട് ആലോചിച്ചു, അത് ഗൂഢാലോചനയാണ്. അതിൻ്റെ കുറ്റവും അവരുടെ തലയിൽ ചുമത്തിയിട്ടുണ്ട്. പിന്നെന്താ? ബട്ട് ഇതിൽ ഒരു മാസ്റ്റർ കോൺസ്പിറേറ്റർ ഉണ്ട് എന്ന് ആദ്യമേ ആളുകൾ തീരുമാനിച്ചു. അത് ദിലീപാണെന്നും തീരുമാനിച്ചു. ആ തീരുമാനം നിങ്ങളൊരു വിശ്വാസം മാത്രമായിരുന്നെന്നും അതിൽ വസ്തുതയില്ലെന്നും കോടതി പറഞ്ഞു. ഇപ്പോൾ ജഡ്ജ്മെൻറ്റ് നമ്മുടെ എല്ലാം ആരുടെയും കിട്ടിയിട്ടില്ല. ജഡ്ജ്മെൻ്റ് ഇല്ലാതെ ആകാശത്തിലുള്ള വാദങ്ങളാണിതെല്ലാം. എന്നാലും സംഭവം ഇതാണ്, ദിലീപിന് ഇതിൽ പങ്കുണ്ട് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചവർ, പങ്കില്ല എന്ന് വിശ്വസിച്ചവർ. അപ്പോൾ പങ്കില്ല എന്ന് വിശ്വസിച്ചവർ ഈ വിധി വന്നു കഴിഞ്ഞപ്പോൾ വിജയാഹ്ലാദത്തിലായി. മറ്റവർ തോറ്റുപോയി. തോറ്റു കഴിയുമ്പോൾ അവർക്ക് ദേഷ്യം വരുമല്ലോ. അപ്പോൾ അവർ ജഡ്ജിയെ ചീത്ത പറയുന്നു, മറ്റേ പൊതു സമൂഹത്തിൽ വന്ന തെളിവ് എന്ന് അവർ വിചാരിക്കുന്ന കാര്യങ്ങളെടുത്തിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ ജഡ്ജ്മെൻറ്റിൽ എന്താ എഴുതിയിരിക്കുന്നത് ആർക്കും അറിയില്ല. അപ്പോൾ ജഡ്ജ്മെൻറ്റ് വന്നു കഴിയുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത സെറ്റ് ഓഫ് വാഗ്വാദങ്ങൾ തുടങ്ങും. സാധാരണഗതിയിൽ ഇങ്ങനെ വരുമ്പോൾ ആൾക്കാർ ചെയ്യാറുള്ളത്, കോടതി വിധിയെ ഞാൻ മാനിക്കുന്നു, പക്ഷേ ഈ കോടതി വിധിയിൽ തെറ്റുണ്ട് എന്ന് ഞാൻ കരുതുന്നു, അതുകൊണ്ട് ഞാൻ അപ്പീൽ പോകും, ഹൈക്കോടതിയിലേക്ക് പോകും. ഇതാണൊരു സ്റ്റാൻഡേർഡ് റിപ്ലൈ. അതിനപ്പുറത്തേക്ക് വിധി എഴുതിയ ജഡ്ജിയെ ചീത്ത പറയുക, വാദങ്ങൾ പിന്നെയും പിന്നെയും പഴയത് പറഞ്ഞുകൊണ്ടിരിക്കുക, പഴയ വോയിസ് ക്ലിപ്പുകൾ വീണ്ടും കേൾപ്പിക്കുക, ഇത് തെളിവല്ലേ എന്നൊക്കെ ചോദിച്ച് ചർച്ച ചെയ്യുക, അത് ഒരു നല്ല കാര്യമല്ല. പക്ഷേ ഇതിനകത്ത് വലിയ തട്ട് കിട്ടിയത് മലയാളം മീഡിയയ്ക്കാണ്. ചാനലുകളിൽ ഭൂരിഭാഗവും പത്രങ്ങളിൽ ഭൂരിഭാഗവും ദിലീപിനെ ഇതിനകത്ത് പൂട്ടണം എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ചവരാണ്, ഒരു ക്യാമ്പയിൻ നടത്തിയവരാണ്. അപ്പോൾ അവരുടെ നിരാശ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ വിധി വന്ന ദിവസം മുതൽ അവർ ദിലീപിനെയും ചീത്ത പറയും, ഈ ജഡ്ജിയെയും ചീത്ത പറയും. ദിലീപിനെ ആരെങ്കിലും അനുകൂലിക്കുകയാണെങ്കിൽ അയാളെയും ചീത്ത പറയും. ഈ ചീത്ത പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇവരെല്ലാം ഒറ്റക്കെട്ടായിരുന്നു. ആദ്യം ഈ ദിലീപിൻ്റെ പേര് പ്രത്യക്ഷപ്പെടുന്നതിന് തൊട്ട് മുമ്പ് നടന്ന ഒരു കള്ളക്കളി ഞാൻ പറയാം. വിനു വി ജോൺ വാർത്ത വായിക്കുന്നു. അന്ന് മാതൃഭൂമിയിൽ വേണു ബാലകൃഷ്ണനുണ്ട്. വേണു ബാലകൃഷ്ണനും വാർത്ത വായിക്കുന്നു. ഈ വാർത്തയുടെ സൈഡിലൂടെ ദിലീപിൻ്റെ സിനിമയിലെ ചില ക്ലിപ്സ് ഓടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ കമൻറ്റുകളെ അന്ന് എൻ്റെ പ്രോഗ്രാമിൽ, പൊളിച്ചെഴുത്ത് എന്നുള്ള പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞു, നിരുത്തരവാദപരമായ ഇൻസിനുവേറ്റിംഗ് എന്ന് പറയില്ല, ദിലീപിൻ്റെ പേര് പറയുന്നില്ല, പക്ഷേ ദിലീപിൻ്റെ ചിത്രം സൈഡിൽ ഹാഫ് സ്ക്രീൻ ദിലീപിൻ്റെ പഴയ സിനിമകളാണ്, half screen Vinu V John അല്ലെങ്കിൽ വേണു ബാലകൃഷ്ണൻ, രണ്ടും ഒരേ ടൈപ്പ്. ഇത് പത്രപ്രവർത്തകർ ചെയ്യാമോ? ഞാൻ പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ ആ മനുഷ്യൻ്റെ പേര് ധൈര്യമായിട്ട് പറയുക, അല്ലാതെ ഈ ഇനുവെൻഡോ ഇൻസിനുവേഷൻ ഇത് പത്രക്കാർക്ക് യോജിച്ചതല്ല. മെല്ലെ അവർ പേര് പറഞ്ഞു, ആ ദിലീപാണെന്ന് പറഞ്ഞു. പിന്നെ അതിന് ഒപ്പിച്ച ചർച്ചകളായി. ഈ ചർച്ചകളിൽ മുഴുവൻ നോക്കിക്കോ, ദിലീപ് നിരപരാധിയാണ് എന്ന് വാദിക്കാൻ നിങ്ങളെ സമ്മതിക്കില്ലായിരുന്നു, വാ തുറക്കാൻ സമ്മതിക്കില്ല. നിങ്ങളെ ആ ചർച്ചയിൽ ഇരുത്തിയിരിക്കുന്നത് ദിലീപിൻ്റെ പ്രതിനിധിയായിട്ട് നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ്. വാ തുറക്കാൻ സമ്മതിക്കില്ല, ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കില്ല. ആ രീതിയിലാണ് ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ വിധി വന്നു കഴിഞ്ഞപ്പോഴും ചർച്ച അതുപോലെയാണ്.
പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ, ഇത്രയൊരു ഹൈ ഇതിലുള്ള ഒരു ആളാക്രമിക്കപ്പെടുമ്പോൾ അതിലെന്തെങ്കിലും ഒരു വെറുതെ പൾസർ സുനിക്ക് തോന്നി അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ലല്ലോ. എന്തെങ്കിലും ഒരു
ആ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് ദിലീപിൻ്റെ പോയിൻറ്റ്. എന്തുകൊണ്ട് എന്നെ സെലക്ട് ചെയ്തു, ഇതിൽ എന്നെ ടാർഗറ്റ് ചെയ്യാൻ തീരുമാനിച്ചു? പൾസർ സുനിക്ക് വേറെ ആരുടെയെങ്കിലും പേര് പറയാമായിരുന്നു. മോഹൻലാലിൻ്റെ പേര് പറഞ്ഞാൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യുമായിരുന്നോ? മമ്മൂട്ടിയുടെ പേര് പറയും, ആരുടെയും പേര് പറയാമായിരുന്നു. അയാൾ ദിലീപിൻ്റെ പേര് പറഞ്ഞു. ബാക്കി കാശ് കിട്ടണമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ദിലീപ് അത് പോലീസിനെ അറിയിച്ചു. ഒരാളിങ്ങനെ ഈ പ്രശ്നത്തിൽപ്പെട്ട ഒരാൾ ജയിലിൽ കിടന്നിട്ട് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് മെസ്സേജസ് അയച്ചു, അത് വേറെ ആർക്കോ കിട്ടിയിട്ട് ഞാൻ കണ്ടു, ഇങ്ങനെ എന്നെ ചൊല്ലി വേണ്ടാത്ത പ്രശ്നം ഉണ്ടാകുന്നു. പോലീസ് ആക്ട് ചെയ്തില്ല. തിരിച്ച് ദിലീപിനെതിരെ ആക്ട് ചെയ്തു. ആ ആക്ഷൻ ശരിയായിരുന്നില്ല എന്ന് അന്ന് സ്റ്റേറ്റ് പോലീസ് ചീഫായിരുന്ന സെൻകുമാർ സാറ് പറയുന്നു. സെൻകുമാർ സാറ് അന്ന് ബൈപ്പാസ് ചെയ്യപ്പെട്ട് ലോക്നാഥ് ബെഹ്റ സ്റ്റേറ്റ് പോലീസ് ചീഫായി. സെൻകുമാർ സാറ് സുപ്രീം കോടതിയിൽ പോയിട്ട് ഓർഡർ വാങ്ങിച്ച് തിരിച്ച് സ്റ്റേറ്റ് പോലീസ് ചീഫായി. രണ്ട് മാസത്തേക്കേ ആയുള്ളൂ. അദ്ദേഹത്തിന് ഇതിലൊന്നും ചെയ്യാൻ പറ്റിയില്ല.
പക്ഷേ അദ്ദേഹത്തിന് അറിയാമായിരുന്നു, അന്ന് തന്നെ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു, ഇത് ശരിയല്ല, ഇയാൾക്കെതിരെ ഒരു തെളിവുമില്ല, ഇയാളെ പിടിച്ചകത്തിട്ടിട്ട് പിന്നെ തെളിവുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ബട്ട് അപ്പോഴത്തേക്ക് സെൻകുമാർ സാർ പോയി, വീണ്ടും ലോക്നാഥ് ബെഹ്റ വന്നു. ലോക്നാഥ് ബെഹ്റ ഇതിലെന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചാൽ ചെയ്തു എന്നുള്ളതിന് നമുക്ക് എവിഡൻസ് ഒന്നുമില്ല. ബട്ട് ഇങ്ങനെ ഒരു സീരിയസ് അലിഗേഷൻ തനിക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റേറ്റ് പോലീസ് ചീഫ് പറയുമ്പോൾ ലോക്നാഥ് ബെഹ്റ അത് ഗൗരവമായിട്ട് എടുക്കണമായിരുന്നു. അത് ചെയ്തില്ല. പൊതുസമൂഹം മൊത്തം ദിലീപ് എന്തോ കുറ്റക്കാരനാണെന്നുള്ള മട്ടിൽ പെരുമാറി തുടങ്ങി. ഇത് ആസ്വദിച്ചു തുടങ്ങി ടി വിക്കാർ, ആങ്കർമാരൊക്കെ വലിയ ആസ്വാദനത്തിലായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ദിലീപിനെ എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നു ആലുവയിലെ വീട്ടിൽ നിന്ന് എറണാകുളത്ത് എം ജി റോഡിലുള്ള അബാദ് പ്ലാസ ഹോട്ടലിലേക്ക്. എന്തിനാണെന്നറിയാമോ? ആ ഹോട്ടലിലെ പത്താം നമ്പർ മുറിയിൽ വെച്ചാണ് ഗൂഢാലോചന നടന്നത്. അഞ്ചാറ് വർഷം മുമ്പ് പത്താം നമ്പർ മുറിയിലൊരു ഗൂഢാലോചന നടന്നു എന്ന് വെച്ചു. ആ മുറിയിൽ ദിലീപിനെയും കൊണ്ടുപോയിട്ട് പോലീസ് എന്താ ചെയ്യാൻ പോകുന്നത്? ഗൂഢാലോചന അവിടെ ആകാശത്ത് നിൽപ്പുണ്ടോ അത് കണ്ടെടുക്കാൻ? എന്തിനങ്ങനെ ഒരു നാടകം നടത്തി? കാരണം ഈ മനുഷ്യനെ പൊതു ഇതിൽ സ്പേസിൽ എഴുന്നള്ളിക്കുക, ആളുകൾക്ക് കളിയാക്കാൻ, കൂവാൻ ഒക്കെ അവസരം ഉണ്ടാക്കുക. അത് നടന്നു. ഈ പോലീസ് ജീപ്പ് വരുന്ന വഴിക്കെല്ലാം ജനം കൂവുകയും അബാദ് പ്ലാസയിൽ ഇറങ്ങുമ്പോൾ കൂവുക, ആർത്ത് വിളിക്കുക, എന്തെല്ലാം ചെയ്തു. ഇങ്ങനെ ഒരു മനുഷ്യനെ പൊതുജന മധ്യത്തിൽ താറടിക്കാമോ? ഇനി അങ്ങേര് കുറ്റവാളിയാണെന്ന് തന്നെ വയ്ക്കുക, അപ്പോഴും ഈ ചെയ്യുന്നത് ശരിയാണോ? ആ മുറിയിൽ പോലീസിന് പോകേണ്ട ഒരു കാര്യമില്ല. ഗൂഢാലോചന നടന്നു നടന്നു. അത് പത്താം നമ്പർ മുറിയിൽ നടന്നെങ്കിൽ പത്താം നമ്പർ മുറിയിൽ അന്നുണ്ടായിരുന്ന ആൾക്കാർ ഇപ്പോൾ ഇരിപ്പില്ലല്ലോ, ഒന്നുമില്ല. അതിപ്പോൾ ആ ഹോട്ടലിൽ അവർ വാടകയ്ക്ക് കൊടുക്കുന്നൊരു മുറിയാണ്. അതിലെത്രയോ പേര് പിന്നെ താമസിച്ചു, ഇറങ്ങിപ്പോയി, തൂത്തു, തുടച്ചു, സ്പ്രേ ചെയ്തു, എന്തൊക്കെ ചെയ്തു. പക്ഷേ ഗൂഢാലോചന നടന്ന മുറി അന്വേഷിക്കാനായിട്ട്, കണ്ടെത്താനായിട്ട് ദിലീപിനെയും കൊണ്ട് യാത്ര, അത് പ്രകടമായ പോലീസ് അതിക്രമമായിരുന്നു. ഇപ്പോൾ വായിച്ചെത്ത് നോക്കൂ, നമ്മുടെ സ്വർണ്ണക്കൊള്ളയിൽ പിടിയിലായ വാസു, വാസുവിനെ പോലീസ് വിലങ്ങ് വെച്ചു. അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. പ്രകടമായൊരു അന്യായമാണ്. വാസു സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയാണെന്ന് വെച്ചോ, വാസു സ്വർണം കട്ടിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് ഈ പ്രായത്തിൽ അയാളെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. വിലങ്ങ് വയ്ക്കാൻ പ്രൊവിഷനുണ്ട്. ബട്ട് ആ പ്രൊവിഷനിൽ സുപ്രീം കോടതിയുടെ ചില നിബന്ധനകളുണ്ട് ആരെയൊക്കെ വിലങ്ങ് വയ്ക്കാം. ഹാബിച്വൽ ഒഫൻഡർ, ഓടിക്കളയാൻ സാധ്യതയുള്ള ആൾ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത്. വാസു അങ്ങനെയൊന്നുമല്ല.
നമ്മളിപ്പോൾ ഞാൻ പറയാണ്, ശബരിമലയിൽ മുഴുവൻ സ്വർണവും കട്ടത് വാസുവാണെന്ന് വെച്ചു, വേറെ ആർക്കും പങ്കില്ല, വാസു നേരിട്ട് വിഴുങ്ങി. അപ്പോൾ പോലും ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ എങ്ങും ഓടിപ്പോ ഓടിയൊന്നും പോകാൻ പോണില്ലല്ലോ. അഞ്ചാറ് പോലീസുകാർ കൂടെയുണ്ട്, ഓടിപ്പോകാനൊരു രക്ഷയില്ല. ആ പുള്ളി അടിപിടി കേസിലോ അങ്ങനെ വലിയ ക്രൈം, കട്ടപ്പാര എടുത്ത് അടിച്ചു അല്ലെങ്കിൽ വെടിവെച്ചു, ഇങ്ങനത്തെ ക്രൈമൊന്നുമല്ല. ഇത് സ്വർണം മോഷ്ടിച്ച കേസാണ്. എന്തിനാണ് വിലങ്ങ് വെച്ചത്? അപ്പം ആ മനുഷ്യനെ മനഃപൂർവ്വം സമൂഹ മധ്യത്തിൽ കൊച്ചാക്കാൻ, ഞങ്ങളെന്തോ വലിയ ധൈര്യശാലികളാണെന്ന് വരുത്താൻ ഈ പരിപാടിയാണ് ദിലീപിൻ്റെ അടുത്തും അവർ കാണിച്ചത്. ഞാൻ ദിലീപിനെയും വാസുവിനെയും താരതമ്യം ചെയ്യുകയല്ല, പോലീസുകാരുടെ ഈ ചെയ്തിയുണ്ടല്ലോ, ആളുകളെ നാണം കെടുത്തുന്ന പരിപാടി, അതവർ ചെയ്തു.
ടി ജി, അപ്പോഴും ഒരു സംശയം. കാര്യം ഈ ദിലീപിനെ കുരുക്കാൻ അല്ലെങ്കിൽ ദിലീപിനെ മനഃപൂർവ്വം ഇതിൽപ്പെടുത്താനും അയാളെ താറടിക്കാനുമുള്ള ഗൂഢാലോചനകളും ഒക്കെ നടന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചു, മാധ്യമങ്ങളൊക്കെ ശ്രമിച്ചു എന്ന് നമ്മൾ പറഞ്ഞാലും, പക്ഷെ മറ്റേ വിഷയവും ഇതും തമ്മിൽ എങ്ങനെയാണ് അപ്പോൾ കണക്റ്റ് ആവുക? ഒന്നുകിൽ അതിന് ഇതിനു വേണ്ടി അത് ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി എന്ന് നമുക്ക്
ഇല്ല, ഈ പൾസർ സുനി ബലാത്സംഗം ചെയ്തത് എന്തിന് എന്നുള്ള ചോദ്യത്തിന് പൾസർ സുനി ഉത്തരം പറയണം, അല്ലെങ്കിൽ പോലീസ് കണ്ടെത്തണം. ഞാൻ പറയട്ടെ, ഈ കൃത്യം ചെയ്തതാരാ? പൾസർ സുനിയാണ്. ആര് പറഞ്ഞിട്ടിത് ചെയ്തു എന്ന് പൾസർ സുനിയെ കൊണ്ട് പറയിപ്പിക്കാൻ പോലീസിന് കഴിവില്ലേ? ഉണ്ടല്ലോ. ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലുണ്ട്. സിമ്പിൾ. പൾസർ സുനിക്ക് ഒരു നുണ പരിശോധന നടത്താൻ ഞങ്ങളെ അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പ്രതി സമ്മതിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നാർക്കോ അനാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് നിങ്ങളൊരു ആപ്ലിക്കേഷൻ മൂവ് ചെയ്തോ? ഇല്ല. ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്നു. പക്ഷേ പൾസർ സുനി പറയുന്നു, ഇല്ല, നാർക്കോ അനാലിസിസിന് ഞാൻ തയ്യാറല്ല. അപ്പോൾ നിങ്ങൾക്ക് പൾസർ സുനിയുടെ മേൽ ഒരു സംശയദൃഷ്ടി വരും, എന്താ ഇയാൾ നാർക്കോ അനാലിസിസിന് സമ്മതിക്കാത്തത്? പൂർണ്ണ ആരോഗ്യവാനാണ് പൾസർ സുനി. നിങ്ങൾ പൾസർ സുനിയുടെ നിന്ന് ഈ രഹസ്യം കണ്ടെടുക്കാൻ വേണ്ട ശ്രമം നടത്തിയില്ല. നിങ്ങൾ അന്യഥായുള്ള തെളിവുകൾ വെച്ചിട്ട് ദിലീപിനെ കുരുക്കാൻ നോക്കി. ആ തെളിവുകൾ പര്യാപ്തമായിരുന്നില്ല, ദിലീപിനെ വെറുതെ വിട്ടു. ഇതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ടാർഗറ്റ് ദിലീപായിരുന്നു, പൾസർ സുനി പോലുമായിരുന്നില്ല. ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ ജഡ്ജ് വന്ന ജഡ്ജ്മെൻറ്റിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെയും കൂടെ വെറുതെ വിട്ടു എന്ന് വെച്ചോ, ആരും പ്രതിഷേധിക്കില്ല. ഈ എട്ടാം പ്രതിയെ വെറുതെ വിട്ടതിന് ബഹളം വയ്ക്കും. ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെ ശിക്ഷിക്കുന്നില്ല, എട്ടാം പ്രതിയെ ശിക്ഷിക്കുന്നു എന്ന് വയ്ക്കുക, എല്ലാവരും ഹാപ്പിയാകും, ഇല്ലേ?
എല്ലാവരും ഹാപ്പിയായി. ഈ പറഞ്ഞ ഭാഗ്യലക്ഷ്മി, അതിജീവിത, അവർ ഇവർ ആ ഗംഭീര ജോർ. പൾസർ സുനിക്ക് പൊതുമാപ്പ് കൊടുക്കാൻ വരെ ഇവർ തയ്യാറാണ്. കാരണം ഇവരുടെ ഒന്നും ആർഗ്യുമെൻറ്റിൽ പൾസർ സുനി ഒരു ഫാക്ടറി ആകുന്നില്ല. ഈ മഹാ പാപം ചെയ്ത അവനെ അവനെപ്പറ്റി ഒരു അക്ഷരം ആരും മിണ്ടുന്നില്ല. അവൻ്റെ കൂടെയുള്ളവർ കൂട്ടബലാത്സംഗം, അതിപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. നേരത്തെ ഒരു ബലാത്സംഗമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. കൂട്ടബലാത്സംഗമാണ് കുറ്റം എന്നൊക്കെ പറയുന്നു. വിധിയൊട്ട് കയ്യിൽ വന്നിട്ടുമില്ല. ബട്ട് ഈ പണ്ട് പറഞ്ഞ അതേ ആർഗ്യുമെൻറ്റ്സ് വീണ്ടും പറഞ്ഞിട്ട് ഇവരിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ പ്രയോജനം? ഒന്ന്, ജഡ്ജ്മെൻറ്റ് വരുന്നത് വരെ, പന്ത്രണ്ടാം തീയതി ജഡ്ജ്മെൻറ്റ് വരുമെന്ന് തോന്നുന്നു, അല്ലെ പതിമൂന്ന് പതിനാല് ജഡ്ജ്മെൻറ്റ് വരും. വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ പറ, ഇതാ ഇന്ന ഇന്ന ഡിഫക്റ്റ് ഈ വിധിയിലുണ്ട്. നിങ്ങൾക്ക് വിധിയെ വിമർശിക്കാം. ഓരോ വിധിയിലെ ഓരോ വാക്കും വരിയും ഒക്കെ നിങ്ങൾക്ക് വിമർശിക്കാം. ജഡ്ജിയെ വിമർശിച്ചുകൂടാന്നേ ഉള്ളൂ. ജഡ്ജിയെ പേഴ്സണലി അറ്റാക്ക്, വിധിയെ വിമർശിക്കുമ്പോൾ ഫലത്തിൽ നിങ്ങൾ ജഡ്ജിയാണ് വിമർശിക്കുന്നത്. പക്ഷേ അവരുടെ മോട്ടീവ് അത് വിമർശിച്ചുകൂടാ, ഇത്രയേ ഉള്ളൂ. ബാക്കി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. അതിനുള്ള ക്ഷമ പോലും ഇല്ല. കാരണം ഇത് വലിയൊരു തോൽവിയായിട്ട് മാധ്യമങ്ങൾക്ക് തോന്നുന്നു. മാധ്യമങ്ങളാണ് ഈ അതിജീവിതയും ഇത്ര വലിയ ഇമോഷണൽ ഇതിലേക്ക് കൊണ്ടുപോയി വിട്ടത്. തുടക്കത്തിൽ അതിജീവിത ഇയാളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ദിലീപിൻ്റെ ഇല്ല. ഞാൻ അറിഞ്ഞിടത്തോളം അവരെങ്ങും പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതിയിൽ കൊടുത്തൊരു അഫിഡവിറ്റിലോ മറ്റോ ആണ് ദിലീപിൻ്റെ പേര് ആദ്യമായിട്ട് അവർ പറയുന്നത്. വിചാരണ കോടതിയിൽ അവർ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്. ജഡ്ജ്മെൻറ്റ് വന്നിട്ടില്ല. അവർക്കങ്ങനെ ഒരു പരാതിയില്ല. ഇപ്പോൾ ആ വിധി വന്നതിന് ശേഷം ഹിന്ദു പത്രത്തിന് കൊടുത്ത ഒരു, അത് ടെലിഫോണിക്കാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ചോദ്യം ഉത്തരമായിട്ടല്ല ഹിന്ദു അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സംസാരത്തിൻ്റെ കണ്ടൻറ് എടുത്ത് അവർ കൊടുത്തിരിക്കുകയാണ്. പക്ഷേ പ്രോമിനൻ്റായിട്ട് കൊടുത്തു ഹിന്ദു അത്. അപ്പോൾ അതിൽ ദിലീപ് പറയുന്നുണ്ട്, എനിക്ക് ഈ അതിജീവിതമായിട്ട് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ വളരെ കോടിയിലായിട്ട് പെരുമാറിക്കൊണ്ടിരുന്നതാണ്. മഞ്ജു വാര്യർ ഇതിനകത്ത് ക്രിമിനൽ കോൺസ്പിറസി ഉണ്ടെന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഈ സാധനം മൊത്തം തിരിയുന്നത്. നമ്പർ ടു, ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്തത് ദിലീപ് എന്തിന് ഈ കൊട്ടേഷൻ കൊടുക്കണം, എന്തിനു കൊടുക്കണം, എന്താണ് ഈ നടി ചെയ്ത കുറ്റം ദിലീപിന് ഇത്ര വലിയ ദേഷ്യം വരാൻ? ഒന്നുമില്ല. ദിലീപിന് കാവ്യ മാധവനുമായിട്ട് ബന്ധമുണ്ട് എന്ന് ഈ നടി മഞ്ജു വാര്യരോട് പറഞ്ഞു പോലും. ശരി, പറഞ്ഞെങ്കിൽ ഓൾറെഡി അവരുടെ വിവാഹമോചനം കഴിഞ്ഞു. ദിലീപ് കാവ്യ മാധവനെ കല്യാണവും കഴിച്ചു. അപ്പം ഇതെന്തോ പുതിയ കാര്യം പോലെ നടി പോയി അറിയിച്ചു. അതിൻ്റെ പേരിൽ ദിലീപിന് ദേഷ്യം. എന്ത് ദേഷ്യം?
ഏയ് കാവ്യമാധവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞില്ലേ? പിന്നെ ഇവരൊരു പരദൂഷണം, ചേച്ചി ഇവർ തമ്മിൽ പണ്ടേ അടുപ്പത്തിലായിരുന്നു കേട്ടോ, ഞാൻ പിന്നെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്നൊരു പരദൂഷണം പറഞ്ഞു എന്ന് വെച്ചു. അതുകൊണ്ടെന്താ
നേരത്തെ പറഞ്ഞെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. നേരത്തെ
ഈ നേരത്തെ പറഞ്ഞു എന്ന് വെച്ചോ, അപ്പോഴും ഇത് തകരാൻ പോകുന്ന ഒരു ബന്ധമായിരുന്നല്ലോ. അവർ പരദൂഷണം പറഞ്ഞുകൊണ്ടല്ലല്ലോ ഈ ബന്ധം തകർന്നത്. തകരാനിരുന്ന ബന്ധം, പൊട്ടിക്കാനിരുന്ന ബോംബ് നേരത്തെ പൊട്ടിച്ചു, ഇത്രയല്ലേ ഉള്ളൂ. അതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ കൂടി വന്നു കഴിഞ്ഞാൽ അവരെ പറഞ്ഞ് നാല് ചീത്ത പറയും. ഇവരൊക്കെ സെറ്റിൽ വെച്ചൊക്കെ ദിവസമൊക്കെ കാണുന്നവരാണല്ലോ. തനിക്കെന്താ കാര്യം ഇതൊക്കെ പറഞ്ഞു നടക്കാൻ ചൂടാകും, അല്ലെ ഫോണിൽ വിളിച്ച് ചൂടാകും, അല്ലെ നാല് പേരോട് പറയും ഈ സ്ത്രീ ഇങ്ങനെയാണ്, അവർ വേണ്ടാത്ത പരദൂഷണമൊക്കെ പറഞ്ഞു എന്ന് പറയും. ഇതിൽ കവിഞ്ഞുള്ള സംഭവം എന്താ ഇത്? അതിന് പകരം പൾസർ സുനിയെ വിളിച്ചിട്ട് നീ പോയി ഈ നടിയെ ബലാത്കാരം ചെയ്യുക, അതിൻ്റെ വീഡിയോ എടുത്ത് എന്നെ കാണിക്കുക, അത് കണ്ട് ഞാൻ രസിക്കും. ഇത് പരിപാടി ഇതിൻ്റെ അർത്ഥം ഒരു പർപ്പസ് ഇല്ലാത്ത ഒരു കൊട്ടേഷൻ. ഇത് ഈ മനുഷ്യർ ഇമോഷണലി അറ്റാച്ച്ഡ് ആയി കഴിയുമ്പോൾ ലോജിക്ക് നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ദിലീപിനോട് കാരണം കൂടാതെ ഒരു ദേഷ്യം, അവൻ കള്ളനാണ്. ഇതിന് പലവിധ കാരണങ്ങളുണ്ടാകും. ഒരു ഒരു വ്യക്തി ദിലീപിൻ്റെ ഒപ്പം ഒരു സെൽഫി എടുക്കാൻ ആഗ്രഹിച്ചു, ദിലീപ് മൈൻഡ് ചെയ്തില്ല. അത് മതി ഇയാൾക്ക് ദിലീപിനോട് ദേഷ്യം തോന്നി. സാധാരണക്കാരെല്ലാം ഇങ്ങനൊരു കേസ് വന്നു കഴിയുമ്പോൾ അയാൾ അവൻ മഹാ കള്ളനാണ്, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചോദിച്ചു കഴിയുമ്പോൾ ഇയാൾ സത്യം പറയും, പണ്ട് സെൽഫി എടുക്കാൻ സമ്മതിച്ചില്ല, അതിൻ്റെ ദേഷ്യമാണ്. അല്ലാതെ ഈ കേസിൻ്റെ ദേഷ്യം അങ്ങനെയൊന്നുമല്ല. ഈ മനുഷ്യന് അതിജീവിതയ്ക്കൊപ്പമല്ല ഒന്നുമല്ല, സെൽഫി എടുക്കാൻ സമ്മതിച്ചില്ല, അതിൻ്റെ ദേഷ്യം ഇപ്പം അങ്ങ് തീർക്കുകയാണ്. പുള്ളി ഫേസ്ബുക്കായ ഫേസ്ബുക്ക് എല്ലാം കിടന്ന് ബഹളം വയ്ക്കും. ഇങ്ങനെ മനുഷ്യർ ഇമോഷണലി സർചാർജായിട്ട് പഴയ വിരോധം തീർക്കാനോ അതിനോ ഒക്കെ ഈ ചക്കാത്തിടി എന്ന് പറഞ്ഞിട്ടൊരു ഏർപ്പാടുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ പോക്കറ്റടി നടന്നു. പോക്കറ്റടിക്കാരൻ എന്ന് സംശയിക്കുന്ന ആളിനെ പോലീസ് പിടിക്കുന്നു. അയാൾ പോക്കറ്റടിച്ചോ ഇല്ലെന്ന് ഉറപ്പില്ല. അയാളെ പിടിച്ചെടുത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ആളുകൾ ഒറ്റ ഇടി വെച്ച് കൊടുക്കും. ആൾ കൂടുമല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നു, എനിക്കിതെന്താ സംഭവം എന്ന് പോലും അറിയാൻ മേല. പക്ഷെ മൂന്നാല് പേര് ഒരുത്തനെ ഇടിക്കുന്നു, ഞാനും ഒരു ഇടി കൊടുക്കും. ഇതാണ് ചക്കാത്തിടി. ഈ ചക്കാത്തിടിയിലൊരു സുഖമുണ്ട് ആളുകൾക്ക്. അങ്ങനെ ചക്കാത്തിനിടിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. അവർ വിധിയും കണ്ടിട്ടില്ല, അവർക്കൊന്നും ഓർമ്മയില്ല, ഒന്നുമില്ല. പക്ഷേ ദിലീപ് വില്ലൻ. അതൊരു ഒരു ശരിയായ കാര്യമല്ല. ഞാൻ പോലും ഉണ്ടല്ലോ ഇത്തരം കേസുകളിൽ വിധിപ്പകർപ്പ് കയ്യിൽ വെച്ചുകൊണ്ടേ ഞാൻ സംസാരിക്കാറുള്ളൂ.
ബട്ട് ഇതിപ്പോൾ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വിധിപ്പകർപ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഒരു മര്യാദയുമില്ലാതെ ബഹളം നടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടപെട്ട് സംസാരിക്കുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് ഇതുപോലത്തെ സെൻസിറ്റീവായൊരു കേസിൽ വിധിപ്പകർപ്പ് വേണം. ഇനി വിധിപ്പകർപ്പ് വന്നാൽ തന്നെ ഉണ്ടല്ലോ, ഒരു നൂറ്റൻപത് പേജ് ഉണ്ടെന്ന് വെച്ചോ. ഈ നൂറ്റൻപത് പേജ് ശ്രദ്ധാപൂർവം വായിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ദിവസമെങ്കിലും വേണ്ടി വരും. ബട്ട് വിധിപ്പകർപ്പ് ഒരു ദിവസം അഞ്ച് മണി, വൈകുന്നേരം അഞ്ച് മണിക്ക് അപ്ലോഡ് ചെയ്യുന്നു എന്ന് വെച്ചോ, എട്ട് മണി ചർച്ചയിൽ ആൾക്കാർ ബഹളം തുടങ്ങും. അത് it is humanly not possible. കോടതി വിധി ശരിക്കും മനസ്സിലാക്കി ഒരു കാര്യത്തിൽ ഒരു ഒപ്പീനിയൻ പറയണമെങ്കിൽ you need hours to, ഒരു ദിവസമെങ്കിലും വേണ്ടി വരും. അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു പോപ്പുലർ നടന്ന ബഹളമാണ് ഈ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ ബഹളം. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേജായിരുന്നു കോട്ടയം അഡീഷണൽ സെഷൻസ് ജഡ്ജിയുടെ വിധി. പക്ഷെ ആ വിധി ഇറങ്ങിക്കഴിഞ്ഞിട്ട് തുടങ്ങിയൊരു ബഹളം. ആ ജഡ്ജി മോശക്കാരനാണ്, ഫ്രാങ്കോ മുളയ്ക്കലിനെ വെറുതെ വിട്ടു. ഞാനത് വായിച്ചു നോക്കി, ഒന്നാന്തരം ജഡ്ജ്മെൻറ്റാണത്. കാരണം ഈ സാധനം കൺസെൻഷ്വലായിരുന്നു. ഫ്രാങ്കോ മുളയ്ക്കൽ പുണ്യവാളനാണ്, കത്തോലിക്കാ സഭയിൽ ഇത് ബ്രഹ്മചര്യം പാലിക്കേണ്ട ആളാണ്. കോടതിക്കത് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഒരാൾ ബ്രഹ്മചാരി ആയിരിക്കണമെന്ന് കോടതിക്ക് വാശിയൊന്നുമില്ല. ഇത് നടന്നിരിക്കുന്നത് ബലാത്കാരമാണോ അല്ലയോ, ഇതാണ് കോടതി നോക്കുന്നത്. കോടതി നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ ബന്ധമുണ്ടായിട്ടുണ്ട്, പക്ഷേ ബലാത്കാരമൊന്നുമില്ല, ബലാലല്ല. നല്ല ബന്ധമുണ്ടായിട്ടുണ്ട്, പലതവണ ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെയൊക്കെ റെക്കോർഡും എല്ലാം വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പരാതി ജലന്ധറിൽ കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബലാത്സംഗം കുറ്റം നിലനിൽക്കുകയില്ല. ഫ്രാങ്കോ മുളയ്ക്കലിനെ വെറുതെ വിട്ടു. ഇത് ആ ജഡ്ജിയെ പറയാൻ ഇനി വല്ല ചീത്തയും ബാക്കിയുണ്ട്? അങ്ങനെ എങ്ങനെ ശിക്ഷിക്കുമെന്ന്? ബലാലല്ലാത്ത സംഘത്തിന് ശിക്ഷയില്ല, ബലാത്സംഗത്തിനല്ലേ ശിക്ഷയുള്ളൂ. അപ്പോൾ ഫ്രാങ്കോ മുളയ്ക്കലിനെ എങ്ങനെയും പൂട്ടിക്കെട്ടണം. പൂട്ടിക്കെട്ടണമെങ്കിൽ നിങ്ങൾ വേറെ വല്ല വഴിയും നോക്കണം. അല്ല അയാൾ ഇങ്ങനെ ചെയ്യാമോ? ധാർമ്മികമായ ധാർമ്മികതയല്ല കോടതി നോക്കുന്നത്. കോടതി ലീഗാലിറ്റി അല്ലേ നോക്കുന്നത്. മൊറാലിറ്റി നോക്കാൻ കോടതിക്ക് അവകാശമില്ല. മൊറാലിറ്റി നോക്കി വിധിക്കുകയുമില്ല. ഇതാണ് ഇതിൻ്റെ സംഭവം. ഈ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വന്നിട്ട് ആളുകൾ വല്ലാതെ വൈകാരികമായിട്ട് ബഹളം വയ്ക്കുന്നു.
പക്ഷേ പ്രമുഖ നടന്മാരൊക്കെ ഇത് മൊഴിയൊക്കെ മാറ്റി പറഞ്ഞു. സിദ്ദിഖും ഇടവേള ബാബുവൊക്കെ മൊഴി മാറ്റി പറഞ്ഞു എന്നൊക്കെയുള്ള മൊഴി മാറ്റി.
ഈ മൊഴി മാറ്റി എന്ന് പറയുന്നത് ഒറിജിനലി അവരുടെ മൊഴി വൺ സിക്സ്റ്റി വൺ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയും. അതിലവരുടെ ഒപ്പുണ്ടാവില്ല.
ഒപ്പ് വാങ്ങാനും പാടില്ല. ഒപ്പ് വാങ്ങിയെങ്കിൽ അതിൻ്റെ ശിക്ഷ പോലീസുകാരനായിരിക്കും. ഈ ഒറിജിനൽ മൊഴി ഒറിജിനലാണെന്നുള്ളതിന് ആർക്കെന്ത് തെളിവ്? ഇപ്പം ഞാൻ പോലീസുകാരനോട് ചോദിക്കുന്നു, മോഹൻദാസ് കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പറയുന്നു, പുള്ളി എഴുതിയെടുക്കുന്നു, ഇതാണ് മൊഴി, എൻ്റെ മൊഴിയായിട്ട് പോകുന്നു. കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളിങ്ങനെ പറഞ്ഞു, ഇല്ല ഞാനതൊന്നും പറഞ്ഞില്ല, കഴിഞ്ഞു. ഉടനെ മോഹൻദാസ് മൊഴി മാറ്റി. മോഹൻദാസ് മൊഴി മാറ്റിയതല്ല, മോഹൻദാസിൻ്റെ മൊഴിയല്ല ഇയാൾ എഴുതിയിരിക്കുന്നത്. ഇത് ഒരു രണ്ടാമത്തത്, ഞാൻ മൊഴി കൊടുത്തു, ചേട്ടാ നിങ്ങൾ കണ്ടിരുന്നു, ആ വായിജിത്ത് തന്നെയാണ്, അത് തന്നെ, അതെ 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 എനിക്കുറപ്പ്, ഞാൻ കണ്ടു, ശരി എന്നൊക്കെ പറഞ്ഞ് മൊഴിയൊക്കെ എഴുതി. കോടതിയിൽ വന്ന് വിസ്താരത്തിൻ്റെ സമയത്ത് എന്നോട് ചോദിക്കുന്നു, വായുജിത്താണെന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു? അതൊരു ഒരു ചുവന്ന ഷർട്ടിട്ട ആളായിരുന്നു, പുറകെ കൂടെ എനിക്ക് വായുജിത്താണെന്ന് മനസ്സിലായി. വായുജിത്താണെന്ന് ഉറപ്പാണോ? ചുവന്ന ഷർട്ട് ഒരുപാട് പേർക്കുണ്ടല്ലോ. അപ്പം ഞാൻ പറയും അത് ശരിയാണ്, പക്ഷെ ഞങ്ങൾ കാണുമ്പോൾ ചുവന്ന ഷർട്ടാണ് പുള്ളി ഇട്ടിരിക്കുന്നത്, അത് കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് ഈ സംഭവം, അതുകൊണ്ട് വായുജിത്താണെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അപ്പം നിങ്ങൾക്ക് ഉറപ്പില്ല, നിങ്ങൾ ചുവന്ന ഷർട്ട് കണ്ടു, അത് വെച്ച് തീരുമാനിച്ചു അല്ലേ? ആ അങ്ങനെയാണ്. അപ്പോഴോ വായുജിത്താണെന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ പ്രോസിക്യൂഷൻ പറയും മോഹൻദാസ് ഹോസ്റ്റൈലായി, പ്രോസിക്യൂഷനെ സഹായിക്കാനുള്ള സാക്ഷിയാണെന്ന് പ്രോസിക്യൂഷൻ വിചാരിച്ചിട്ട് എന്നെ നിർത്തിയിരിക്കുകയാണ്, കാരണം നേരത്തെയുള്ള മൊഴി വെച്ചിട്ട്. ബട്ട് ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മൊഴി കൊണ്ട് പ്രോസിക്യൂഷൻ ഒരു ഗുണവുമില്ല. പ്രോസിക്യൂഷൻ എന്നെ ഹോസ്റ്റൈലായിട്ട് പ്രഖ്യാപിക്കണമെന്ന് ജഡ്ജിയോട് പറയും. ഈ മനുഷ്യൻ ഹോസ്റ്റൈലായി, ഇംഗ്ലീഷിൽ ഹോസ്റ്റൈൽ എന്നായി എതിര് എന്നാണ്. അതിന് മലയാളത്തിൽ ഏതോ കാലത്ത് കൂറുമാറ്റം എന്നാണ് അതിന് പേര് കൊടുത്തത്. അപ്പോൾ മോഹൻദാസ് കൂറുമാറി. കൂറുമാറി എന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു അപരാധം ചെയ്തു എന്ന് ആൾക്കാർക്ക് തോന്നും. അത് ആ വാക്കിൻ്റെ കുഴപ്പം കൊണ്ടാണ്. വാസ്തവത്തിൽ പ്രക്രിയ ഇതാണ്. ഡീറ്റെയിൽ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ കാര്യം തെറ്റാണെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യം വരുന്നു. ഇതാണ് ഈ സാക്ഷികളുടെ കൂറുമാറ്റം എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇവർ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ ഇടവേള ബാബു ഇത് ചെയ്തത് ദിലീപ് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പാണെന്നൊക്കെ ആദ്യം മൊഴി കൊടുത്തു, പിന്നെ കോടതിയിൽ വന്നപ്പോൾ അങ്ങനെയൊന്നുമല്ല, ദിലീപിന് യാതൊരു പങ്കുമില്ല. ഇങ്ങനെയല്ല സംഭവിക്കുന്നത്. ഈ ഡീറ്റെയിലിൽ വിസ്തരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഈ സത്യ നമ്മളാരും ആ ഒരു പോലീസുകാരൻ വന്ന് ചോദിച്ച് മൊഴി കൊടുക്കുമ്പോൾ നമുക്ക് നിയമമൊന്നും അറിഞ്ഞുകൂടല്ലോ, എങ്ങനെ സംസാരിക്കണം എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ നമ്മുടെ സ്വാഭാവികമായ ഒരു മൊഴി അങ്ങ് കൊടുക്കും. കോടതിയിൽ വരുമ്പോൾ പ്രതിഭാഗം വക്കീലാണ് നമ്മളെ ക്രോസ് ചെയ്യുന്നത്, അങ്ങേരാണ് ഈ ഡീറ്റെയിൽസ് ഇങ്ങനെ ചോദിക്കുന്നത്.
വെറുതെ ഒരാൾ, ഞാൻ ഈ വിസ്താരം കണ്ടിട്ടുണ്ട് സാക്ഷികളെ വിസ്തരിക്കുന്നത്. അപ്പോൾ ഈ ഇയാളോട്, സാക്ഷിയോട് ചോദിക്കുന്നു, നിങ്ങളെടുത്ത് ചാടി എന്ന് പറയുന്നു, എത്ര ദൂരം, ആ തോടിൻ്റെ വീതി എത്രയാണ്? അപ്പോൾ ഇയാൾ പറഞ്ഞു ഒരു ഒരു മുപ്പതടി. മുപ്പതടി നിങ്ങൾ തോട് ചാടിയോ? മുപ്പതടി ചാടാൻ സാധ്യമാണോ ഒരാൾക്ക്? അപ്പോൾ ഇയാൾ പരിങ്ങി. ഇയാൾ പറഞ്ഞു, അല്ല അത് അപ്പോൾ തോടിന് മുപ്പതടി ആയിരിക്കില്ല. ശരി, എത്ര എത്ര കാണും? അയാൾ പറഞ്ഞു, അല്ല അത് തോടായിരുന്നില്ല, പിന്നെ എന്തായിരുന്നു? ഒരു താഴ്ചയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വെള്ളമില്ല, താഴ്ചയായിരുന്നു അല്ലേ? താഴ്ചയിലേക്ക് നിങ്ങൾ എടുത്ത് ചാടിയതാണോ? അല്ല സാറേ, വെള്ളം ഉണ്ടായിരുന്നല്ലോ. ഇത്രയൊക്കെ ആയി കഴിയുമ്പോൾ പ്രതിഭാഗവും പ്രോസിക്യൂഷനും ജഡ്ജും തീരുമാനിക്കും not dependable. കാരണം ഇയാൾക്ക് ഓർമ്മയില്ല. സാധുവാണ്, അയാൾ പറയുന്നത് സത്യമാണ്, അയാൾക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ലാത്തത് ഭ്രാന്ത് കൊണ്ടോ ഒന്നുമല്ല, ഓർമ്മയില്ലാഞ്ഞിട്ടാ, മറന്നു പോകും. നമ്മൾ തോടായിരുന്നു റോഡായിരുന്നു എന്ത് ആർക്കറിയാം. കാരണം ഇത് നാളെ ക്രിമിനൽ കേസായിട്ട് വരുമെന്നോ അന്നേരം ഇത് കോടതിയിൽ പറയേണ്ടി വരുമെന്നും അതുകൊണ്ട് കുറിച്ച് വയ്ക്കണമെന്നൊക്കെ അങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പോൾ ദേ അൺഡിപ്പെൻഡ് ഹോസ്റ്റൈൽ കഴിയും. ഈ മനുഷ്യൻ കൂറുമാറിയതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അയാൾ സത്യസന്ധനാണ്, ഒരു കൂറും മാറിയിട്ടില്ല അയാൾ. അയാൾ സത്യം പറയാൻ ശ്രമിക്കുന്നു ജഡ്ജിയുടെ മുമ്പിൽ, അയാൾക്ക് ഓർമ്മ വരുന്നില്ല കൃത്യമായിട്ട്. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് കൂറുമാറി എന്നൊക്കെ പറയുന്നത് വെറുതെ വേണ്ടാത്ത ആർഗ്യുമെൻറ്റ്സ്. ബട്ട് എഗെയിൻ ഈ ജഡ്ജ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അതിൽ കാണാൻ പറ്റും എവിടെ വെച്ചാണ് ഈ കൂറുമാറ്റം നടന്നത് എന്ന്, ഹോസ്റ്റൈലായത് എവിടെ വെച്ചാണ് എന്ന് കാണാൻ പറ്റും. പിന്നെ കോടതി രേഖകൾ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പിക്ചർ കിട്ടും. ജഡ്ജ്മെൻറ്റിൽ നിന്ന് എല്ലാ പിക്ചറും കിട്ടണമെന്നില്ല. കാരണം ജഡ്ജ്മെൻറ്റിൽ ചിലപ്പോൾ ഇപ്പോൾ prosecution witness P W one, P W two, P W three എന്നൊക്കെ പറഞ്ഞായിരിക്കും എഴുതുന്നത്. These were declared hostile by the prosecution എന്ന് പറഞ്ഞൊരു ലൈനായിരിക്കും. ഇത്രയും പേര് ഹോസ്റ്റൈലായി എന്ന് പറഞ്ഞ് എഴുതിയിട്ട് അങ്ങ് വിടും. ഹോസ്റ്റൈലായി പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് തേണ്ട കാര്യമില്ല. ഹോസ്റ്റലായി എന്ന് പോയി പ്രോസിക്യൂഷൻ തന്നെ സമ്മതിച്ചതാണ്. പിന്നെ ഇവരെങ്ങനെ ഹോസ്റ്റലായി എന്ന് അറിയണമെങ്കിൽ ഇവരുടെ മൊഴിപ്പകർപ്പ് സംഗതിയൊക്കെ കിട്ടണം. അത് കിട്ടണമെങ്കിൽ ഒന്നുകിൽ കോടതിയിൽ നിന്ന്, അല്ലെങ്കിൽ ദിലീപിൻ്റെ വക്കീലിൻ്റെ ഓഫീസിൽ നിന്ന്, അല്ലെങ്കിൽ ഈ അതിജീവിതയുടെ വക്കീൽ ഓഫീസിൽ നിന്ന്. ഈ മൂന്ന് പേർക്ക് ഇത് കിട്ടുകയുള്ളൂ. പ്രധാനമായ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ദിലീപിന് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് ബി രാമൻപിള്ള. അപ്പുറത്താരായിരുന്നു ഹാജരായത്? ടി വി ചർച്ചയിൽ പങ്കെടുക്കുന്ന രണ്ട് വക്കീലന്മാർ. അവർ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് സ്റ്റേച്ചർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രാമൻപിള്ള സാറിൻ്റെ മുമ്പിൽ വാദിച്ച് ജയിക്കണമെങ്കിൽ ഏകദേശം അതുപോലെ ഉള്ള അത്രയും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കണം. ഇവർ മോശക്കാരെന്നല്ല ഞാൻ പറയുന്നത്, ഇവർ നല്ലവരായിരിക്കാം. ബട്ട് ഈ ഒരു അൺബാലൻസ്ഡ് ആയിട്ടുള്ള ടീമായി, ലീഗൽ ടീമായിരുന്നു ഇരുവശത്തും. അതും ഈ കേസിനെ ബാധിച്ചിട്ടുണ്ട് ഞാൻ കരുതുന്നു.